ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel Nasi Sulu Vlogs. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായിട്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഇത് കുറച്ച് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇനി ഞാൻ വെറൈറ്റി വീഡിയോ ആണ് ഇടുന്നത്. കാരണം തലയണ അലക്കിയതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ആദ്യം ഞാൻ മുമ്പൊരിക്കലും ഇങ്ങനെ ചെയ്തിട്ടില്ല, ഫസ്റ്റായിട്ടാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ മൈക്കില്ലാത്തത് കൊണ്ട് വോയിസ് കൊടുക്കാൻ വല്ലാത്തൊരു വിഷമമാണ്. കാരണം മറ്റുള്ള ശബ്ദങ്ങളെല്ലാം വോയിസിൽ കേൾക്കുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് നിർബന്ധമായിട്ടൊരു മൈക്ക് പെട്ടെന്ന് തന്നെ വാങ്ങണമെന്നുണ്ട്. ആ വീഡിയോന് വോയിസ് കൊടുക്കാൻ വൈകിപ്പോയത്. അങ്ങനെ രണ്ട് തലയണയും ഞാൻ സോപ്പ് പൊടിയൊക്കെ ഇട്ട് വെള്ളമെല്ലാക്കി നല്ലോണം പുതിർത്തിയെടുക്കും ആദ്യം. അതിന് വേണ്ടി ഇടുന്നതാണ് കേട്ടോ. അങ്ങനെ പുതിർത്തിയെടുത്തതിന് ശേഷം ഒന്നിങ്ങെടുത്ത് വെച്ചിട്ട് രണ്ടൊന്നിച്ച് അലക്കാൻ എന്തായാലും ആവില്ല. വലിയ മെഷീനാണെങ്കിലും ഒന്ന് മാത്രമേ ആദ്യം അലക്കുവാൻ പറ്റൂ. കാരണം നല്ലോണം ഉന്നം കനത്ത് നല്ലോണം വെള്ളം കുടിച്ച് വെയിറ്റ് കൂടിയല്ലോ, അതുകൊണ്ട് തന്നെ ഒന്ന് മാത്രം ആദ്യം അലക്കിയെടുക്കുന്നത്. ഇതാ അലക്കാൻ വെച്ചിട്ടുണ്ട്. പൊങ്ങി വരും, കാരണം ഉന്നം വെള്ളം നിറയുമ്പോൾ പിന്നെ അലക്ക് മെഷീൻ്റെ മേലോട്ട് പൊങ്ങി വരും. ഒന്ന് ഒന്നിത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നനക്കുമ്പോൾ പിന്നെ ഈ ആ തുണിക്ക് വേറെ തന്നെ ഒരു കളറ് വന്നിട്ടുണ്ട്. അത് കൂടുതലും ചേറും നല്ലതായിരിക്കും. രണ്ട് മൂന്ന് വർഷമായെങ്കിലും അതിൻ്റെ കളറ് മാറ്റം, നമ്മൾ തലേണ ആര് വെച്ചാലും ഒരു കളറ് മാറ്റം വരും എന്തായാലും. എത്ര ഉറ ഞാൻ രണ്ടും മൂന്നും ഉറമൊക്കെ ഇട്ടിട്ടാണ് തലേണ ഉപയോഗിക്കുന്നത്. സാധാരണ ഞങ്ങൾ തലേണേൻ്റെ ഉള്ളിലെ കവറ് വെട്ടിയെടുത്തിട്ട് ഒഴിവാക്കി കളഞ്ഞിട്ട് വേറെ കവർ അടിച്ചതിന് ശേഷം മുന്നേ നിറക്കലാണ് കേട്ടോ. മുന്നേ ഉണക്കിയെടുത്തിട്ട് ഇതുവരെ ചെയ്യാത്ത പരിപാടിയാണ് അലക്ക് മെഷീനിൽ അലക്കിയെടുക്കുന്നത്. അങ്ങനെ ഒന്ന് ചെയ്ത് കൊടു നോക്കട്ടെ എന്ന് വിചാരിച്ച് ആ ചെയ്ത് നോക്കി ശ്രമിച്ച വീഡിയോ വിജയിച്ചത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് മുന്നിൽ ഇതിടുന്നത് കേട്ടോ. അല്ലാതെ ഞാൻ അലക്കിയിട്ട് നോക്കട്ടെ, ഉണക്കി വെച്ച് ഉപയോഗിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ വിജയിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് മുന്നിൽ ഇടാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അത് വിജയിച്ചു. ഇപ്പോൾ ഞാൻ തലേണ നല്ലോണം സാധാരണത്തെ പോലെ തന്നെ ആയിട്ട് ഉപയോഗിക്കുന്ന കുറേ ദിവസമായി. അങ്ങനെ ഇതാ ഉണക്കിയെടുക്കുന്നുണ്ട്. അലക്ക് മെഷീൻ്റെ അകത്ത് ചിലതൊന്നും അലക്കാൻ പറ്റില്ല എന്നെല്ലാം പറയും. പക്ഷേ ഇത്ര ഇപ്പം അലക്കിയിട്ട് കുറേ ദിവസമായി, ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഒരുവിധം ഏകദേശം ഒരു പത്തൊമ്പത്തഞ്ച് ശതമാനത്തോളം നല്ലോണം നിറം വന്നിട്ടുണ്ട് കവറിന്. കോട്ടൻ്റെ തുണി, കോട്ടൺ തുണീൻ്റെ കവർ തന്നെയാണ്. നല്ലൊരു പിന്നെ ഒരു പുതിയ മണവും നല്ലൊരു നിറമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ചെറിയ ഭാഗം ഇട്ടുള്ളൂ കേട്ടോ. ഞാൻ വലുതായിട്ട് എടുത്തിരുന്നു. പക്ഷേ ഇത് ഇത്രയേ വേണ്ടു മനസ്സിലാകാൻ വേണ്ടി എന്നുള്ളതുകൊണ്ട് ഞാൻ വീഡിയോ കട്ട് ചെയ്ത് ചെറുതാക്കി ഇടുന്നതാണ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കാരണം ഞാൻ വിജയിച്ചല്ലോ അതിൻ്റെ മുന്നിൽ. അതുകൊണ്ട് തന്നെ നിങ്ങളൊന്ന് ഇതുപോലെ ചെയ്ത് നോക്ക്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ വരാം. എന്തായാലും ഇനി വീഡിയോ താമസിപ്പിക്കില്ല. അസ്സലാമു.